ഹലോ, ഇന്ന് നമ്മുടെ ക്രോഷ്യയുടെ ഫസ്റ്റ് ക്ലാസ് ആണ്. ഞാൻ ക്ലാസ് എടുക്കണമെന്നൊന്നും ഓർത്തിരുന്നില്ല, പക്ഷേ റിക്വസ്റ്റ് കണ്ടപ്പോൾ ഓർത്ത് തുടങ്ങിയേക്കാന്ന്. അപ്പൊ നമുക്ക് ഒന്നേന്നങ്ങ് തുടങ്ങാം. ഈ ക്യൂട്ടപ്പിനെ കണ്ടോ? ഞാനിത് സിംഗിൾ ക്രോഷറ്റ് സ്റ്റിച്ച് ഉപയോഗിച്ച് തയ്ച്ചതാ. ഒരൊറ്റ സ്റ്റിച്ച് കൊണ്ടാണ് ഞാനിത് മൊത്തം തീർത്തേക്കുന്നത്. ഇത് വേറൊരു വർക്കാണ്. ഈർക്കിലിയിൽ നമ്മൾ ചെയ്താണേലും ഇത് ഒറ്റ സ്റ്റിച്ചാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതില് നിറ്റിംഗ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇത് ഇതൊരു സിംഗിൾ ക്രോഷറ്റ് വർക്ക് നമ്മുടെ ആണേലും ഇതിലൊരു തടിയ നൂലാ ഉപയോഗിച്ചേക്കണേ. അതുകൊണ്ട് കാണാനൊക്കെ ഒരു കുറച്ച് ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഇങ്ങനത്തെ ടൈപ്പ് നൂലൊക്കെ മേടിക്കണേ. നൂലനുസരിച്ച് നമ്മുടെ പാവയുടെ വലിപ്പവും കൂടുകയും കുറയൊക്കെ ചെയ്യൂട്ടോ. ഇതൊരു ക്യൂട്ട് തിമിംഗലവാ, ആയോന്നൊന്നും അറിയില്ല. പക്ഷെ ഒരു ഡബിൾ ക്രോഷറ്റ് സ്റ്റിച്ചാ നമ്മൾ ഉപയോഗിച്ചേക്കണേ. ഈ പൂ കണ്ടോ? ഈ പൂവിന് പല ലെയറുകൾ തയ്ച്ചിട്ടുണ്ട്. ഇതിനും നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ഡബിൾ ക്രോഷറ്റ് സ്റ്റിച്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ക്രോഷ്യയിൽ വളരെ കുറച്ച് സ്റ്റിച്ചുകൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അത് മാറ്റിയും മറിച്ചും ഒക്കെ കുറച്ചങ്ങ് ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി എന്തൊക്കെ സാധനം കിട്ടിയാൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം നൂല് തന്നെ. അപ്പൊ കുറച്ച് നൂലൊക്കെ പരിചയപ്പെടാം. ഞാനിപ്പോ ഉപയോഗിക്കുന്ന നൂല് അക്രിലിക് യാണാണേ. അതിന് വിലക്കുറവും അത് നമുക്ക് എല്ലായിടത്തേയും കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ള തരം നൂലുകൾക്കൊക്കെ വലിയ വിലയായതുകൊണ്ട് സത്യത്തിൽ ഞാനങ്ങ് ഉപയോഗിക്കാറില്ല. ഈ നൂലുകൾക്ക് വളരെ കട്ടി കുറവാണ്. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്ച്ചെത്തിക്കാൻ പറ്റും. ഇത് സാധാരണ നൂലിനേക്കാളും ഇത്രയും കൂടെ കട്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് മോട്ടൂയാണ് എന്നൊക്കെയാണ് പറയുന്നത്. തുടക്കക്കാർ ഇത് ഉപയോഗിക്കാതിരിക്കണതാണ് നല്ലത്. ആദ്യം തന്നെ വെറുപ്പിക്കാതിരിക്കണമല്ലോ, അതല്ലേ നല്ലത്. ഇനി എൻ്റെ കയ്യിലുള്ള നൂല് ഞാൻ എങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തു എന്ന് പറഞ്ഞു തരാം. ആദ്യം നൂലിന്റെ തുമ്പ് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ദേ നാല് വിരലിൽ ഇതങ്ങനെ അങ്ങ് ചുറ്റുക. ഇത്രയാകുമ്പോൾ നിർത്തിയിട്ട് വിലങ്ങനെ അങ്ങ് ചുറ്റുക. പന്തുണ്ടാക്കാൻ ചുറ്റൂലേ, അതേപോലെ ടൈറ്റായിട്ട് അങ്ങ് ചുറ്റുക. അപ്പോൾ ഇതുപോലെ ഒരു ബോൾ കിട്ടും. അങ്ങനെ നൂല് റെഡിയായി. ഇനി സൂചി എന്താന്ന് നോക്കാം. ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് സൂചികളാണിത്. എല്ലാ സ്റ്റിച്ചിനും ഞാനിതാണ് സത്യത്തിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ മേടിക്കണ നൂലിന്റെ പുറത്ത് ഏത് സൂചിയാന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇത് അലുമിനിയം സൂചിയാണ് കേട്ടോ. എനിക്കിത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമായതുകൊണ്ട് ഞാനങ്ങ് ഉപയോഗിക്കുന്നു. ഈ സൂചിയാണ് നമ്മൾ ടാപ്പസ്ട്രി നീഡിൽ എന്നൊക്കെ പറയണത്. ഇതിന്റെ അറ്റം വളഞ്ഞിരിക്കുന്നതുകൊണ്ട് ഏത് പ്രോജക്റ്റിനും എളുപ്പത്തിൽ ഉപയോഗിക്കാം. പിന്നെ ഇതിന്റെ കണ്ണ് കണ്ടോ, വളരെ വലുതായതുകൊണ്ട് പെട്ടെന്ന് കോർത്തെടുക്കാൻ പറ്റും. ഇനി സത്യത്തിൽ ഇത് എൻ്റെ തലയിൽ തെളിഞ്ഞാണ്. സ്റ്റിച്ച് മാർക്ക് ചെയ്യാനുള്ള പിന്നിന് പകരം ഞാനിതാണ് ഉപയോഗിക്കുന്നേ. എനിക്കിഷ്ടമുള്ളപ്പോൾ വളയ്ക്കാനും തിരിക്കാനൊക്കെ പറ്റും. ദേ ഇതുപോലെ ഇടുന്നതാണ് ഇതിന്റെ ഉപയോഗം. ഇതിലും എളുപ്പത്തിലുള്ളതാണ് തലയിൽ കുത്തുന്ന സ്ലൈഡേ. ഇത് പിന്നെ വീട്ടിലുണ്ടാവൂലോ നമുക്ക്. ഇതൊക്കെയാണ് ക്രോഷ്യ ചെയ്യാനുള്ള സാധനങ്ങൾ. അപ്പൊ അടുത്ത ദിവസം സാധനങ്ങളൊക്കെ ഒപ്പിച്ച് തയ്ക്കാൻ റെഡിയായിരുന്നു.